വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ. കളിയാടി നിൽക്കും കഥനം നിറയും യമുനാ നദിയായി മിഴിനീർ വഴിയും. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ. പണ്ടു നിന്നെ കണ്ട നാളിൽ പീലി നീർത്തി മാനസം. പണ്ടു നിന്നെ കണ്ട നാളിൽ പീലി നീർത്തി മാനസം. മന്ദഹാസം ചന്ദനമായി, മന്ദഹാസം ചന്ദനമായി ഹൃദയരമണ. ഇന്നെൻ്റെ വനിയിൽ കൊഴിഞ്ഞ പുഷ്പങ്ങൾ ജീവന്റെ താളങ്ങൾ. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ.
ലിജി നമസ്കാരം.
ആ നമസ്കാരം.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ ഉവ്വ് ഉവ്വ്.
കാണാറുണ്ടല്ലേ?
കാണാറുണ്ട്.
അപ്പം എന്തായാലും ഇന്നത്തെ ഈ ആ എപ്പിസോഡിൽ ലിജിയാണ്. നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ടുണ്ട് പോവാം അല്ലേ?
ആ ആയിക്കോട്ടെ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഇവിടെ അച്ഛനും അമ്മ പിന്നെ ഹസ്ബൻഡ്, കുട്ടികള്.
കുട്ടികളല്ലേ? എത്ര കുട്ടികൾ? മൂന്ന് കുട്ടികൾ.
മൂന്ന് പേരുണ്ട്. മൂന്ന് പെൺകുട്ടികളാ.
ആ ആ ഹസ്ബൻഡ് പുറത്തല്ലേ, വിദേശത്താണല്ലേ?
ഹസ്ബൻഡ് പുറത്ത് വിദേശത്ത്.
ആ എന്താ ജോലി തന്നെ ചെയ്യുന്നുണ്ട്?
ഞാനിപ്പോ ഇല്ല, ഞാൻ അഡ്വൈസറൊക്കെ ആയിട്ട് വർക്ക് ചെയ്തായിരുന്നു.
ഇല്ല അല്ലേ?
പിന്നെ പാട്ട് പഠിപ്പിക്കാനും പാടാനൊക്കെ പോകും.
അതെ അതെ. കറക്റ്റ് സ്ഥലം ഒന്ന് പറയുമോ?
കറക്റ്റ് സ്ഥലം പരുതൂര്, ആ, കൊടിക്കുന്ന അമ്പലത്തിന്റെ ഒക്കെ അടുത്ത്.
പരുതൂർ എന്ന് പറയുമ്പോൾ മലപ്പുറം ഡിസ്ട്രിക്റ്റിലല്ലേ?
ആ
ആ കൊടിക്കുന്ന് അമ്പലത്തിൻ്റെ അടുത്തല്ലേ?
ആ
ഓക്കെ. മ്യൂസിക് പഠിക്കുന്നത് കേട്ട്.
ആ മ്യൂസിക് ഞാനിപ്പോ ആ, ചേർന്നു. ആ, നാഗലശ്ശേരി ശിവരാമ മാഷാണ് ഗുരു.
അതെ, അതിന് മുമ്പൊക്കെ ആയിട്ട് പാടാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ ആ പാടാനൊക്കെ ഇങ്ങനെ പോകും.
ഓക്കെ.
പിന്നെയൊക്കെ കൊറേയൊക്കെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് വന്നു കല്യാണമൊക്കെ കഴിഞ്ഞപ്പോ പാടാനൊന്നും പറ്റില്ല.
ആ അതെ
അതിന്റെ അപാ അപാകതകളൊക്കെ ഇപ്പൊ ഉണ്ട്.
അതെ. ആ ഇപ്പോ ഒരു സമിതിയിൽ അങ്ങനെ പോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്യണ്ട?
ആ, അങ്ങനെ അല്ല, ഒരു സമിതി അങ്ങനെയൊന്നുമില്ല.
ആ
ഭക്തിഗാനമേള അങ്ങനെയൊക്കെ.
കൂടുതൽ ഈ കരോക്കെ ഗാനമേള ആ അതിലൊക്കെയാണ് കൂടുതൽ പോവാറല്ലേ?
ആ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും. നമുക്ക് ഒരുപാട് കലാകാരന്മാരുണ്ട് ഇവിടെ നാട്ടിലെ ഇങ്ങനെ അറിയാ.
പ്രൊഫഷണലായിട്ട് പോകാൻ ആഗ്രഹമുണ്ട്? അതായത് ഇപ്പോൾ ഒരു വലിയ ടീമിലൊക്കെ പോകാനൊക്കെ ആഗ്രഹമുണ്ട്? വീട്ടിൽ സപ്പോർട്ടിങ് ഉണ്ടോ?
ആ അങ്ങനത്തെ ആ സപ്പോർട്ട് സപ്പോർട്ടൊക്കെ ഉണ്ട്, സപ്പോർട്ടൊക്കെ ഉണ്ട്.
ഹസ്ബൻഡ് സപ്പോർട്ടിങ് സപ്പോർട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല ടീമൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകാൻ ആഗ്രഹമുണ്ടോ?
ആ ആ ഓ ആ ഉം.
ഒരു പ്രൊഫഷണൽ ടീമിലൊക്കെ? ഈ പാട്ടുകൾ പാടുകയാണെങ്കിൽ മെലഡി ഗാനങ്ങൾ മാത്രം പാടുള്ളൂ അതോ നമ്മുടെ ഇഷ്ടം?
മെലഡികളാണ് ഇഷ്ടം.
അപ്പോൾ പാട്ട് പാടിയത് അടിപൊളിയുണ്ട്.
ആ
നമുക്കൊരു പാട്ടും കൂടി ഒന്ന് ഒരു പാട്ടും കൂടി പാടാം.
ആ നോക്കാം നോക്കാം.
അവിടും നിൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാനെന്തൊരു നാണം, വെളിയിൽ വരാനെന്തൊരു നാണം, അവിടും നിൻ ഗാനം കേൾക്കാൻ. ഏതു കവിത പാടണം നിൻ ചേതനയിൽ മധുരം പകരാൻ, ഏതു കവിത പാടണം നിൻ ചേതനയിൽ മധുരം പകരാൻ, എങ്ങനെ ഞാൻ തുടങ്ങണം നിൻ സങ്കൽപ്പം പീലി നിവർ, എങ്ങനെ ഞാൻ തുടങ്ങണം നിൻ സങ്കൽപ്പം പീലി വിടർത്താൻ, അവിടും നിൻ ഗാനം കേൾക്കാൻ. അനുരാഗ ഗാനമായാൽ അവിവേകി പെണ്ണാകും ഞാൻ, അനുരാഗ ഗാനമായാൽ അവിവേകി പെണ്ണാകും ഞാൻ, കഥനഗാനമായാൽ നിന്റെ ഹൃദയത്തിൽ മുറിവേറ്റാലോ, കഥനഗാനമായാൽ നിന്റെ ഹൃദയത്തിൽ മുറിവേറ്റാലോ അവിടും നിൻ ഗാനം കേൾക്കാം.
നന്നായി പാടിയിട്ട് നല്ല രസമായി പാടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ ലിജിക്ക് പഴയ ഗാനങ്ങളൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ.
Thank you.
നന്നായി പാടിയിട്ടുണ്ട്.
Thank you.
പ്രോഗ്രാംസിനൊക്കെ പോവുക, ഈ പങ്കെടുക്കുക, പാട്ട് പാടുക, തകർക്കുക.
ആ,
ഇതാ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിന് വളരെയധികം സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ, thank you കേട്ടോ.